ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ കുറേ നാളായിട്ട് യൂട്യൂബിലെ ഷോർട്സിലൊക്കെ നമ്മൾ ഓരോരുത്തർ വീഡിയോ ഇടുന്ന കാണുമ്പോൾ കാണാം ഇതുപോലെ മലയാളം ഫോണ്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോഴും ചിലർക്ക് അറിയത്തില്ല അത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമ്മളിത് എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പ് എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് പെയിൻറ്ററാണ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു വൈറ്റ് പേജ് ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ബ്ലാക്ക് ക്യാൻവാസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതൊക്കെ ഞാൻ ചെയ്തേക്കുന്ന പ്രൊജക്റ്റാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ബ്ലാക്ക് ക്യാൻവാസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, സൈസ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്യുക. ഒരു വൈറ്റ് പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ താഴെയായിട്ട് റെഡ് ബ്രഷ് കാണുന്നുണ്ട്. ആ ബ്രഷ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ബ്രഷാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളവിടെ കളറ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് കളറാണോ വേണ്ടത് അത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ വൈറ്റാണ് എടുക്കുന്നത്. അപ്പോൾ വൈറ്റ് ഉപയോഗിച്ചിട്ട് ഞാനവിടെ എഴുതുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് എഴുതേണ്ടത് അത് നിങ്ങളവിടെ എഴുതി കൊടുക്കുക. ഞാനിവിടെ രാവിലെ എന്നാണ് എഴുതുന്നത്. അപ്പോൾ അതിന് ഡിസൈൻ കൊടുക്കാം, എന്തൊക്കെ കൊടുക്കാം അതൊക്കെ കൊടുക്കാം. ചിലർ ഡിസൈൻ കൊടുക്കാതെ തന്നെ സ്റ്റിക്കർ ആഡ് ചെയ്യുന്നവരുണ്ട്. അപ്പം നമുക്ക് എല്ലാ ഓപ്ഷനും ഇതിൽ തന്നെ ഉണ്ട്. അപ്പം ഞാനും അവിടെ ഒരു ബ്ലാക്ക് കളർ ഉപയോഗിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം എനിക്കതൊന്ന് ബ്രഷ് മാറ്റണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ആ വീണ്ടും ആ റെഡ് പെന്ന് തന്നെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം അവിടെ നമുക്ക് ഏത് ബ്രഷാണോ വേണ്ടത് അതനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. ദേ ഞാൻ ഈ ബ്രഷാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു ലെയറൊക്കെ കുറഞ്ഞ ഒരു ഇതായിട്ട് വരും, കണ്ടേ ഇതുപോലെ വരും. അവിടെ കളർ ഏതാണോ നമുക്ക് വേണ്ടത് അത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ചെയ്യാം. ഡിലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഒരു ആറ് ബട്ടൺ കാണുന്നുണ്ട് ആ റെഡ് ബ്രഷിന് സൈഡിലായിട്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡിലീറ്റ് ആക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം എങ്ങനെയാണോ സെറ്റ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിക്കർ ആഡ് ചെയ്യാൻ പറ്റും. മുകളിൽ മൂന്ന് കുത്ത് കാണുന്നുണ്ടല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്കവിടെ ഇമ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഇത് കാണുന്നുണ്ട്. അവിടെ സെർച്ച് ചെയ്യുമ്പം നമുക്ക് ഏത് സ്റ്റിക്കറാണോ വേണ്ടത് അതിൻ്റെ ഏതാണോ വേണ്ടത് അത് നമുക്കെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലവേഴ്സ് സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞാണ് അടിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്ലവർ ആണെങ്കിലും ബേർഡ്സ് ആണെങ്കിലും ആനിമൽ ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. അതിനോട് സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ആഡ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള സ്റ്റിക്കറേ കിട്ടത്തുള്ളൂ. ഞാൻ വേണ്ടി ഇങ്ങനെയാണ് അടിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ എനിക്കിത് ഇങ്ങനെ സ്റ്റിക്കേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്, ഫ്ലവറിൻ്റെ ഒരു സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലെയർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്യുക. ഏത് സൈഡിലാണോ വെക്കേണ്ടത് അതിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്തത് സെറ്റ് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിൽ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാനത് ചെറുതാക്കിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് രീതിയിലാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ സെറ്റ് ചെയ്യാം. എളുപ്പമാണ് നമുക്ക് ഈ ഇൻഫിനിറ്റ് പെയിൻറ്ററിൽ ക്രിയേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം നമ്മൾ എക്സ്പോർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതുപോലെ മൂന്ന് ഡോട്ടിലുള്ളതിൽ ഫോർമാറ്റിൻ്റെ അവിടെ പി എൻ ജി ആക്കുക, ബാക്ക്ഗ്രൗണ്ട് ഓഫാക്കി വെക്കുക, എന്നിട്ട് എക്സ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഗ്യാലറിയിൽ അത് സേവ് ആയിട്ടുണ്ട്.
നെക്സ്റ്റ് നമ്മൾ ഏത് ആപ്പിലാണോ ഇത് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് അതെടുക്കുക. ഞാനിവിടെ ഇൻഷോട്ട് ആപ്പാണ് എടുക്കുന്നത്. ഇൻഷോട്ട് എല്ലാവർക്കും അറിയാവുന്ന ആപ്പ് തന്നെയാണ്. ഇൻഷോട്ട് ഓപ്പൺ ആക്കി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഇങ്ങനൊരു പേജ് കിട്ടും. അതിൽ വീഡിയോ എന്നുള്ളത് എടുക്കുക. ഞാനിവിടെ നേരത്തെ ചെയ്തേക്കുന്ന ഈ ഒരു വീഡിയോ ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് വീഡിയോ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ ഏതാണോ ഏതിലോട്ടാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വീഡിയോ എടുക്കുക. അപ്പം ഞാനിതാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു പിപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഗാലറിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഗാലറിയിൽ നമ്മൾ നേരത്തെ സേവ് ചെയ്തേക്കുന്ന ആ ഫോണ്ട് കിടപ്പുണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ വീഡിയോയ്ക്ക് അനുസരിച്ച് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഫ്ലവറൊന്നും കാണാനേ ഇല്ല സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ആ ഒരു അനുസരിച്ച് കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ സേവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും ബൈ.